ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു സാരി ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരിക കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കതെല്ലാം പരിചയപ്പെടാം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ആൻഡ് വ്യൂവേഴ്സിനും Megha Fashions ഹൃദയം നിറഞ്ഞ കേരള പിറവി ആശംസകൾ നേരുന്നു കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന എല്ലാത്തിനും ഈ ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു തീരെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ചിക്കു ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വരിക. അതിന് ബോർഡറും ആയിട്ട് വരുന്നത് നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ്. അത് എംബ്രോയിഡറി വർക്ക്, ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ത്രെഡ് ഇട്ടിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. നല്ല ഭംഗിയാണ് ആ ഒരു ഫ്ലവർ കാണാനായിട്ട്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. പല്ലൂലൊക്കെ നിറയെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. 850 ആണ്. ഇത് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വരുന്നത്. ബ്ലൗസ് ഇതിനകത്ത് വരുന്നിരിക്കുന്നത് ബുട്ടാ വർക്കോട് കൂടിയിട്ട് സ്ലീവില് ബോർഡർ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഇതാണ് കേട്ടോ. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന സെയിം ഷെയ്ഡാണ് വരിക. അതിനകത്ത് ആ ഒരു ബോട്ടിൽ ഗ്രീൻ ഡിസൈൻ ആണ്. ഇങ്ങോട്ട് നോക്കിക്കേ, എന്ത് ഭംഗിയാണ് ഈ ഒരു ഫ്ലവർ ഡിസൈൻ കാണാനായിട്ട്. ത്രെഡ് വർക്കാണ് വരിക. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാന്. ഇതാണ് പല്ലു വരിക. നിവർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒത്തിരി ലെങ്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ സാരിക്ക്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഈ ഒരു ചെറിയ ഡോട്ടോട് കൂടിയിട്ട് അതും ത്രെഡ് വർക്കാണ് കേട്ടോ. എന്നിട്ട് സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറാണ് വരിക. മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ സിൽക്കാണ്. സോഫ്റ്റ് ആണ് സാരി. ഒത്തിരി ദേഹത്തോട്ട് ഒട്ടിക്കിടക്കുന്ന സാരിയല്ല, എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയും കൂടിയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. 850 റേറ്റ് വരിക. നെക്സ്റ്റ് വരുന്നത് ഈ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡല്ല, ഡിസൈൻ. ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലായിരിക്കും ആ ഒരു ഫ്ലവർ ഡിസൈൻ വരിക. പിന്നെ എല്ലാത്തിനും ഈ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു ബോർഡർ വരുന്നുണ്ട്. ബാക്കി ബോഡി പോർഷൻ എല്ലാം ഈ ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. മസ്ലിൻ സിൽക്കാണ്. ലൈറ്റ് വെയിറ്റ് ആണ് സാരി വരുന്നത് കേട്ടോ. ഇതാ പല്ലുവാണേ, നല്ല ഭംഗിയാണേ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ആ ഡോട്ടോട് കൂടിയിട്ട് സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ. 8 ഷെയ്ഡ് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. 850 റേറ്റ്. നെക്സ്റ്റ് ഫ്ലവറിന്റെ കളർ വരുന്ന ഒരു വാടാമുല്ല ഷെയ്ഡാണേ. ഈ ഒരു ഡിസൈൻ ഇങ്ങ് ഇറങ്ങി വരും കേട്ടോ. അതാ ഇവിടം വരെ ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയും വിരിച്ചിട്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു പോർഷൻ വരെ ഇറങ്ങി വരും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇങ്ങനെയാണ് വരിക. ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. പല്ലു, ബ്ലൗസ് പീസ് ആദ്യം കാണിച്ച പോലെ തന്നെ ആ ഒരു ചെറിയ ഡോട്ടോട് കൂടിയിട്ട് പിന്നെ ആ ഒരു സ്ലീവിൽ ആ ഒരു ബോർഡറും വരും കേട്ടോ. ബുട്ടാ വർക്കാണ് വരുന്നത് കേട്ടോ. 850 തന്നെയാണ് റേറ്റ് വരിക. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോയാണ്. ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നത്.
പല്ലുവാണ്. പല്ലുവിലെ ഒരു മൂന്ന് ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് അതൊക്കെ കാണാനായിട്ട്. ഇതാ ബ്ലൗസ് പീസാണ്. സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും ഈ ബോഡി പോർഷൻ എല്ലാം സെയിം കളറിലാണ് വരിക. ഈ ഒരു ഓഫ് വൈറ്റോട് കൂടിയിട്ട്, ഓഫ് വൈറ്റ് ഒരു ലൈറ്റ് ചിക്കും കൂടെ കൂടിയിട്ട് വരുന്നൊരു ഷെയ്ഡിലാണ് വരിക. ഈ ഫ്ലവറിന്റെ ഡിസൈന് മാത്രം, കളർ ഡിസൈൻ അല്ല, കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. 850 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതാ ഫ്ലവറിന്റെ ഡിസൈൻ ഇങ്ങനെ വരും. പല്ലുവിലെ ഡിസൈനാണ് കേട്ടോ. ബ്ലൗസ് പീസ് സെയിം ആണ്, ബുട്ട വർക്കോട് കൂടിയിട്ടാണ് വരിക. സെയിം റേറ്റ് ആണ്, 850. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ആഷ് കളറാണ് ഫ്ലവറിന്റെ കളർ വരിക കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. ഇത് ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ ഈ ഉൾപോർഷൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഫുള്ള് ത്രെഡ് വർക്കാണ് വരിക. വാഷബിളാണ് സാരി. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഒരു റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനും മെറ്റീരിയൽ ആണെങ്കിലും മസ്ലിൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ചിലപ്പോൾ ചില ഷെയ്ഡുകളൊക്കെ പെട്ടെന്ന് തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. 850 തന്നെയാണ് റേറ്റ് വരിക. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. സൂപ്പറാണ് കേട്ടോ കാണാൻ. ഇതാ എനിക്ക് ഈ സാരി കണ്ടതേ ഇഷ്ടപ്പെട്ട് അത്രയ്ക്ക് ഇഷ്ടമായിട്ട് ഞാൻ സെലക്ട് ചെയ്തെടുത്തൊരു സാരിയാണ് കേട്ടോ. ഇതാ ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരിക. ആ ബുട്ടാവർക്കും സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിലും പറഞ്ഞിരുന്നു, എന്നാലും ഇതാ ഈ ഒരു ബോർഡർ വരുന്നുണ്ട് സ്ലീവിൽ. ഇത്രയും വീതിയിലാണ് ആ ഒരു ബോർഡർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു പ്ലെയിൻ ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതന്നേ ഉള്ളൂ. ഇതാണ് പല്ലു വരിക. സെയിം റേറ്റ് ആണ്, 850. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, മെറൂൺ ഷെയ്ഡാണ്. ഇത് സൂപ്പറാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റേതായ നല്ല ഭംഗിയിലാണ് ഓരോ ഷെയ്ഡും നമുക്ക് തോന്നുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ദാ ഇങ്ങനെയാണ് വരിക. ഈ രണ്ട് സൈഡും ആ ഒരു ഫ്ലവറിന്റെ നല്ല വലിയതായിട്ട് വരുന്ന ആ ഒരു ഡിസൈനും അതുപോലെ തന്നെ പല്ലുവിലും ആ ഒരു ഡിസൈനാണ് വരിക. ബ്ലൗസ് പീസ് ബുട്ട വർക്കോട് കൂടിയിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡറായിട്ട് വരും. റേറ്റ് വരുന്നത് 850 തന്നെയാണ്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന നമ്മുടെ മസ്ലിൻ സിൽക്കിൽ നല്ല ഫ്ലവർ ഡിസൈനോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.